പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പ്ലസ് വൺ തുല്യതയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ ഗതാഗതം ആരംഭിച്ചത് എവിടെയായിരുന്നു? മുംബൈ. ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ ഗതാഗതം മുംബൈയിൽ. ഇന്ത്യയിൽ ഗ്രാമീണ വ്യവസായങ്ങളെയും ചെറുകിട വ്യവസായങ്ങളെയും പഠിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏത്? കാർവേ കമ്മിറ്റി. ചെറുകിട വ്യവസായങ്ങളും ഗ്രാമീണ വ്യവസായങ്ങളെയും കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റിയായിരുന്നു. ഇന്ത്യയിൽ ദരിദ്രരെ നിശ്ചയിക്കുന്നതിനായി ആദ്യമായി രൂപരേഖ തയ്യാറാക്കിയ വ്യക്തി ആര്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ദരിദ്രരെ നിശ്ചയിക്കാനായി ആദ്യമായി രൂപരേഖ തയ്യാറാക്കിയത് ദാദാഭായ് നവറോജി. ജയിൽ ജീവിത ചെലവ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദാദാഭായ് നവറോജി. ജയിൽ ജീവിത ചെലവ്. ഇന്ത്യൻ ധനകാര്യ മേഖലയെ നിയന്ത്രിക്കുന്നത് ആര്? Reserve bank. Indian ധനകാര്യ മേഖലയെ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക്. ഗ്രാമീണ കാർഷിക മേഖലയിലെ വായ്പാ സംവിധാനം നിയന്ത്രിക്കുന്ന ഉന്നതാധികാര സ്ഥാപനം ഏത്? നബാർഡ്. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജമായി കണക്കാക്കാൻ കഴിയുന്നത് ഏത്? സൗരോർജം. പാരമ്പര്യേതര ഊർജമാണ് സൗരോർജം. അതേസമയം പാരമ്പര്യ ഊർജമാണ് കൽക്കരി, പെട്രോളിയം എന്നിവ. ആവശ്യമായതിനേക്കാളേറെ ആളുകൾ തൊഴിലിന് നിയോഗിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന തൊഴിലില്ലായ്മയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ആഗോള താപനത്തിൻ്റെ പ്രത്യാഘാതം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും. ആഗോള താപനത്തിൻ്റെ ഫലമായി ഉഷ്ണമേഖലാ രോഗങ്ങൾ വർദ്ധിക്കും. യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പുള്ള പരീക്ഷണ സർവേ പൈലറ്റ് സർവേ എന്നറിയപ്പെടുന്നു. യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പുള്ള പരീക്ഷണ സർവേയാണ് പൈലറ്റ് സർവേ. സാമൂഹ്യ സ്ഥിതി, ഭൗതിക സ്ഥിതി, ദേശീയത മുതലായ അടിസ്ഥാന ദത്തങ്ങളുടെ വർഗീകരണമാണ് ഗുണപരമായ വർഗീകരണം. സാമൂഹ്യസ്ഥിതി, ഭൗതികസ്ഥിതി, ദേശീയത മുതലായവയുടെ അടിസ്ഥാനത്തിലുള്ള ദത്തങ്ങളുടെ വർഗീകരണം ഗുണപരമായ വർഗീകരണം. ആറിൻ്റെ മൂല്യം നെഗറ്റീവ് ഒന്നായാൽ ചരണങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. ഒരു കാലഘട്ടത്തിലെ പല ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും ശരാശരി വിലനിലയാണ് പൊതുവില നിലവാരം. ഒരു കാലഘട്ടത്തിലെ പല ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും ശരാശരി വില നിലയാണ് പൊതു വില നിലവാരം. ലാസ്പിയറുടെ വിലസൂചിക വിലസൂചിക കണക്കാക്കുന്ന നിർദ്ദിഷ്ട രീതിയാണ് ലാസ്പിയറുടെ വിലസൂചിക. അടിസ്ഥാന വർഷത്തിലെ അളവുകൾ ഉപയോഗിച്ച് വിലമാറ്റം അളക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അടിസ്ഥാന വർഷത്തിലെ അളവുകൾ ഉപയോഗിച്ച് വിലമാറ്റം അളക്കാൻ. കേന്ദ്രീയ പ്രവണതയുടെ അളവാണ് മാധ്യം. ഉപഭോക്തൃ വിലസൂചിക ജീവിത ചെലവ് സൂചിക എന്ന പേരിലും അറിയപ്പെടുന്നു. ഉപഭോക്തൃ വിലസൂചിക, ജീവിത ചെലവ് സൂചിക. മൊത്ത വില സൂചിക, പൊതുവില നിലവാരം. മൊത്ത വില സൂചിക, പൊതുവില നിലവാരം. Sensex, Bombay stock exchange. ലാസ്പിയറുടെ വിലസൂചിക, അടിസ്ഥാന വർഷ അളവ്. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. പി സി മഹ്ലനോബിസ് ആണ് ഇന്ത്യയുടെ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. പി സി മഹ്ലാനോബിസ് ആണ് ഇന്ത്യയുടെ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. തൊഴിലാളികളുടെ ജനസംഖ്യാ അനുപാതം കണ്ടുപിടിക്കാൻ ആകെ തൊഴിലാളികൾ ഹരണം ജനസംഖ്യ ഇൻറ്റു നൂറ്. ആകെ തൊഴിലാളികൾ ബൈ ജനസംഖ്യ ഇൻറ്റു ഹൺഡ്രഡ്. ദത്തങ്ങളുടെ വൃത്താകൃതിയിലുള്ള അവതരണമാണ് പൈ ഡയഗ്രാം. ഡാറ്റാസിന്റെ വൃത്താകൃതിയിലുള്ള അവതരണമാണ് പൈ ഡയഗ്രാം. നൂറ്, ഇരുന്നൂറ് എന്നീ ക്ലാസിന്റെ ഉയർന്ന പരിധിയാണ് ഇരുന്നൂറ്. നൂറ്, ഇരുന്നൂറ് എന്ന ക്ലാസിന്റെ ഉയർന്ന പരിധി ഇരുന്നൂറാണ്. അന്വേഷണ വിധേയമാകുന്ന എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർവേയാണ് ജനസംഖ്യാ സെൻസസ് അല്ലെങ്കിൽ പോപ്പുലേഷൻ സെൻസസ്. അന്വേഷണ വിധേയമാകുന്ന എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർവേയാണ് ജനസംഖ്യാ സെൻസസ് അല്ലെങ്കിൽ പോപ്പുലേഷൻ സെൻസസ്. ദത്തങ്ങളുടെ രണ്ട് ഉറവിടങ്ങൾ: ഒന്ന് പ്രൈമറി ഡാറ്റ, രണ്ട് സെക്കൻഡറി ഡാറ്റ. നേരിട്ട് ആദ്യമായി സമാഹരിക്കുന്നതാണ് പ്രൈമറി ഡാറ്റ. അതിൽ ഇന്റർവ്യൂ, ഗ്രൗണ്ട് സ്റ്റഡി എല്ലാം പ്രൈമറി ഡാറ്റയിൽ വരുന്നു. സെക്കൻഡറി ഡാറ്റ എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ മുൻകൂട്ടി ശേഖരിച്ച് വെച്ചിട്ടുള്ളവയാണ്. അതിൽ വരുന്നവയാണ് സെൻസസ്, റിപ്പോർട്ട് എന്നിവയെല്ലാം ഈ സെക്കൻഡറി ഡാറ്റയിൽ വരുന്നു. പത്ത്, ഇരുപത് എന്ന ക്ലാസ് പരിഗണിച്ച് ക്ലാസ് ഇടവേള, ക്ലാസ് മധ്യാങ്കം എന്നിവ കാണുക. പത്ത്, ഇരുപത്, ഇരുപതിൽ നിന്ന് പത്ത് പോയാൽ പത്താണ് ക്ലാസ് ഇടവേള. ക്ലാസ് മധ്യാങ്കം എന്ന് പറയുന്നത് ഇവ രണ്ടും കൂടി കൂട്ടിയിട്ട് രണ്ട് കൊണ്ട് ഹരിക്കുക. പത്ത് പ്ലസ് ഇരുപത് is equal to മുപ്പത്, മുപ്പത് ബൈ രണ്ട് പതിനഞ്ച്. ഒന്നും കൂടി പറയാം, ക്ലാസ് ഇടവേള എന്ന് പറയുന്നത് ആദ്യത്തെയും അവസാനത്തെയും തമ്മിലുള്ള വ്യത്യാസമാണ് ക്ലാസ് ഇടവേള. അപ്പൊ പത്ത് ഇരുപതും പത്തും കൂടി കുറക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ പത്താണ് ക്ലാസ് ഇടവേള. ക്ലാസ് മധ്യാങ്കം എന്ന് പറയുന്നത് ഇവ തമ്മിൽ കൂട്ടിയിട്ട് അവയെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ പത്തും ഇരുപതും കൂട്ടുമ്പോൾ മുപ്പതെന്ന് കിട്ടും. മുപ്പത് ബൈ രണ്ട് പതിനഞ്ച്. ഇന്ത്യയിലെ ദരിദ്രരുടെ രണ്ട് പൊതു സവിശേഷതകൾ: ഒന്ന് തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസമില്ലായ്മ, പോഷകാഹാരക്കുറവ്, സാമൂഹിക പിന്നോക്കാവസ്ഥ.
ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ രണ്ട് ദീർഘകാല ലക്ഷ്യങ്ങൾ എന്തെല്ലാം? സുസ്ഥിര വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെയുള്ള സ്വയം വികസനം. മറ്റൊന്ന് ബാലൻസ്ഡ് എക്കണോമിക് ഗ്രോത്ത്. പ്രൊജക്ട് രൂപീകരണ നടപടിക്രമങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തേത് പ്രശ്നത്തെ തിരിച്ചറിയുക അല്ലെങ്കിൽ പഠനമേഖല നിർണ്ണയിക്കുക. രണ്ട്, പഠന ഗ്രൂപ്പിന്റെ തിരഞ്ഞെടുക്കുക, പഠന ഗ്രൂപ്പിന്റെ തിരഞ്ഞെടുക്കൽ. മൂന്ന്, ദത്തശേഖരണം. നാല്, ദത്തങ്ങളുടെ വർഗീകരണവും അവതരണവും. അഞ്ച്, അപഗ്രഥനവും വ്യാഖ്യാനവും. ആറ്, ഉപസംഹാരം. ഏഴ്, ഗ്രന്ഥസൂചിക. ഒന്നും കൂടി പറയാം. ഒന്ന്, പ്രശ്നത്തെ തിരിച്ചറിയുക അല്ലെങ്കിൽ പഠനമേഖല നിർണ്ണയിക്കുക. രണ്ട്, പഠന ഗ്രൂപ്പിന്റെ തിരഞ്ഞെടുക്കൽ. മൂന്ന്, ദത്തശേഖരണം. നാല്, ദത്തങ്ങളുടെ വർഗീകരണവും അവതരണവും. അഞ്ച്, അപഗ്രഥനവും വ്യാഖ്യാനവും. ആറ്, ഉപസംഹാരം. ഏഴ്, ഗ്രന്ഥസൂചിക. ആവൃത്തി ഡയഗ്രത്തെ നാലായി തരംതിരിക്കാം. ഒന്ന്, ഹിസ്റ്റോഗ്രാം. രണ്ട്, ആവൃത്തി ബഹുഭുജം. മൂന്ന്, ആവൃത്തി വക്രം. നാല്, സഞ്ചിതാവൃത്തി വക്രം. ഒന്നും കൂടി പറയാം. ഒന്ന്, ഹിസ്റ്റോ ഡയഗ്രാം. രണ്ട്, ആവൃത്തി ബഹുഭുജം. മൂന്ന്, ആവൃത്തി വക്രം. നാല്, സഞ്ചിതാവൃത്തി വക്രം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാങ്കേതികത്തിന്റെ പ്രാധാന്യം, സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രാധാന്യം എന്തെന്നാണ്? ഒന്ന്, സാമ്പത്തിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ സഹായിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ സഹായിക്കുന്നു. സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കാനും പദ്ധതി നിർവഹണത്തിനും സഹായിക്കുന്നു. രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള സഹബന്ധം പഠിക്കാൻ, ഭാവി പ്രവണതകൾ പ്രവചിക്കാൻ. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള സഹബന്ധം പഠിക്കാൻ, ഭാവി പ്രവണതകൾ പ്രവചിക്കാൻ, സാമ്പത്തിക ചരങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന്, ജനങ്ങളുടെ ജീവിത നിലവാരം നിർണ്ണയിക്കുന്നതിന്, അസമത്വം മനസ്സിലാക്കുന്നതിന്, സങ്കീർണമായ ദത്തങ്ങളെ ലഘൂകരിക്കുന്നു, ബൃഹത്തായ ഡാറ്റയെ ഏതാനും സാംഖ്യങ്ങളിലേക്ക് ചുരുക്കുന്നു, താരതമ്യ പഠനത്തിന് സൗകര്യമൊരുക്കുന്നു. സൂചികാങ്കങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ: വിലയിലെ മാറ്റമളക്കാൻ, സാമ്പത്തിക വികസനം വിലയിരുത്താൻ. സൂചികാങ്കങ്ങളുടെ രണ്ട് ഉപയോഗങ്ങൾ: വിലയിലെ മാറ്റമളക്കാൻ, സാമ്പത്തിക വികസനം വിലയിരുത്താൻ.
സന്തതചരവും അസന്തതചരവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? സന്തതചരം അളക്കാവുന്നതാണ്. ഉദാഹരണം തൂക്കം, ഉയരം. സന്തതചരം അളക്കാവുന്നതാണ്, ഉദാഹരണത്തിൽ തൂക്കം, ഉയരം. ഇനി അസന്തതചരം എണ്ണാവുന്നതാണ്, വിദ്യാർത്ഥികളുടെ എണ്ണം, വാഹനങ്ങൾ എന്നിവയെല്ലാം. സന്തതചരത്തിന് രണ്ട് മൂല്യങ്ങൾക്കിടയിൽ അനന്തമായ മൂല്യങ്ങൾ ഉണ്ടാകും. സന്തതചരത്തിന് രണ്ട് മൂല്യങ്ങളുടെ ഇടയിൽ അനന്തമായ മൂല്യങ്ങൾ ഉണ്ടാകുന്നു. അസന്തതചരത്തിന് വ്യത്യസ്തമായ പൂർണ്ണസംഖ്യാ മൂല്യങ്ങളാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ: ഒന്ന്, ഉൽപാദനക്ഷമത വളരെ കുറവായിരുന്നു. ഉൽപാദനക്ഷമത വളരെ കുറവായിരുന്നു. ഭൂവുടമ സമ്പ്രദായം, ജമീന്ദാരി സമ്പ്രദായമാണ് നിലവിലുണ്ടായിരുന്നത്. കുറഞ്ഞ സാങ്കേതിക വിദ്യ, ജലസേചന സൗകര്യങ്ങളുടെ അഭാവം, രാസവളങ്ങളുടെ കുറഞ്ഞ ഉപയോഗം. ബ്രിട്ടീഷ് ഭരണകാലത്ത് നാണ്യവിളകളുടെ ഉൽപാദനം വർദ്ധിച്ചു. കൃഷി വാണിജ്യവൽക്കരിക്കപ്പെട്ടു. ഇത് ഭക്ഷ്യദൗർലഭ്യത്തിന് കാരണമായി. ലോകത്ത് മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളാണുള്ളത്. ഒന്ന്, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സ്വകാര്യ ഉടമസ്ഥത, പ്രധാന ലക്ഷ്യം ലാഭമാണ്, വിപണിയെ ആശ്രയിക്കുന്ന വ്യവസ്ഥയാണ്. ഇനി സോഷ്യലിസ്റ്റ് വ്യവസ്ഥ സാമൂഹിക ഉടമസ്ഥതയാണ്, ലാഭം ലക്ഷ്യമല്ല, സാമൂഹിക ക്ഷേമമാണ് ലക്ഷ്യം. സമ്പത്ത് ആസൂത്രണവും ഉൽപാദനവും സർക്കാർ ഒരുക്കുന്ന ആസൂത്രിത പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ്. സമ്പത്ത് ആസൂത്രണവും ഉൽപാദനവും സർക്കാർ ഒരുക്കുന്ന ആസൂത്രിത പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ. ഇനി മിശ്ര സമ്പത്ത് വ്യവസ്ഥ എന്നത് സർക്കാരിനും സ്വകാര്യ മേഖലയും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒന്നാണ്. സർക്കാരും സ്വകാര്യ മേഖലയും ചേർന്ന് പ്രവർത്തിക്കുന്നു. ലാഭവും സാമൂഹിക ക്ഷേമവുമാണ് ലക്ഷ്യം. ചില കാര്യങ്ങളിൽ നിയന്ത്രണവും ചില കാര്യങ്ങളിൽ സ്വാതന്ത്ര്യവും ഉണ്ട്. ഒരുമിച്ചാണ് നിയന്ത്രണവും സ്വാതന്ത്ര്യവും. ഇന്ത്യ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയിലാണ്. ലോക വ്യാപാര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ലോക വ്യാപാര സംഘടന നിലവിൽ വന്നു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ വന്നത്. അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾ രൂപീകരിക്കുക, വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുക, തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുക എന്നിവയാണ് ലോക വ്യാപാര സംഘടനയുടെ ലക്ഷ്യങ്ങൾ. പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഇന്ത്യയുടെ ജി ഡി പി ഗണ്യമായി വർദ്ധിച്ചു. സേവന മേഖല പുരോഗതി കൈവരിച്ചു. നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിച്ചു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യ ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്നായി മാറി. കാർഷിക വിപണന സംവിധാനം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വ്യാപാരികൾക്ക് വിറ്റിരുന്നു. കുറഞ്ഞ വില ഈടാക്കിയും കണക്കുകളിൽ കൃത്രിമം കാണിച്ചും വ്യാപാരികൾ കർഷകരെ ചൂഷണം ചെയ്തു. അതിനാൽ സർക്കാർ കാർഷിക വിപണനത്തിൽ ഇടപെടുകയും വിപണനം നിയന്ത്രിക്കാൻ ചില നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു.
നിയന്ത്രിത വിപണികൾ സ്ഥാപിച്ചു. പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. താങ്ങുവില പ്രഖ്യാപിച്ചു. പൊതുവിതരണ സംവിധാനങ്ങളിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്തു. അപ്നി മണ്ഡി, ഹട്സ്പർ മണ്ഡി, റീതു ബസാസ്, ഉഴവർ സന്തതികൾ തുടങ്ങിയ ബദൽ മാർക്കറ്റിംഗ് ചാനലുകൾ സ്ഥാപിച്ചു. ജൈവ കൃഷിയുടെ നേട്ടങ്ങൾ. ചെലവേറിയ കാർഷിക അസംസ്കൃത വസ്തുക്കൾക്ക് പകരമാണ് ജൈവകൃഷി നിലവിൽ വന്നത്. ചെലവ് കുറഞ്ഞതും ഉയർന്ന വരുമാനവും നൽകുന്നു. കയറ്റുമതിയിലൂടെ ഉയർന്ന വരുമാനം ലഭിക്കുന്നു. കൂടുതൽ പോഷകമൂല്യം നൽകുന്നവയാണ്. കൂടുതൽ തൊഴിൽ നൽകുന്നു. പരിസ്ഥിതി സൗഹൃദമാണ്. അപ്പോൾ ഭക്ഷ്യോൽപാദനത്തിൽ ജൈവ കൃഷിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചാണകം, പച്ചക്കറി അവശിഷ്ടങ്ങൾ, കാർഷിക അവശിഷ്ടങ്ങൾ തുടങ്ങിയ ജൈവവളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷി സമ്പ്രദായമാണ് ജൈവകൃഷി. രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുന്നില്ല. പരിസ്ഥിതി സൗഹൃദ കൃഷിയാണ്. ഇത് പരിസ്ഥിതി സന്തുലിതാവസ്ഥയെ പുനഃസ്ഥാപിക്കുകയും പരിപാലിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. തൊഴിലില്ലായ്മ. നിലവിലുള്ള വേതന നിരക്കിൽ ജോലി ചെയ്യാൻ തയ്യാറായിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥയാണ് തൊഴിലില്ലായ്മ. നിലവിലുള്ള വേതന നിരക്കിൽ ജോലി ചെയ്യാൻ തയ്യാറായിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥ. ഇത്തരത്തിലുള്ള തൊഴിലില്ലായ്മയെ തുറന്ന തൊഴിലില്ലായ്മ എന്നാണ് പറയുന്നത്. കാർഷിക മേഖലയിൽ ഏറ്റവും സാധാരണയായി കാണുന്ന തൊഴിലില്ലായ്മയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ. കാർഷിക മേഖലയിൽ ഏറ്റവും സാധാരണയായി കാണുന്ന തൊഴിലില്ലായ്മയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ആവശ്യത്തിലധികം ആളുകൾ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണിത്. ഇവരുടെ മാർജിനൽ ഉൽപ്പന്നം പൂജ്യമാണ്. ഇന്ത്യയിലെ തൊഴിലില്ലായ്മയുടെ ഒരു സാധാരണ രൂപമാണ് സീസണൽ തൊഴിലില്ലായ്മ. എല്ലാ മാസങ്ങളിലും ജോലി കിട്ടാത്ത സ്ഥിതിയാണ്. സീസൺ മാറുന്നതനുസരിച്ച് അവർ തൊഴിൽ രഹിതരാകുന്നു. ഇന്ത്യൻ കാർഷിക മേഖലയിൽ മഴക്കാലത്ത് ആളുകൾക്ക് തൊഴിലില്ല. ദത്തങ്ങളെ ശേഖരിക്കുന്നതിന് വേണ്ടി അന്വേഷകൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു കൂട്ടം ചോദ്യങ്ങളാണ് ചോദ്യാവലി. നല്ല ചോദ്യാവലിക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ: ചോദ്യങ്ങൾ വളരെ ദൈർഘ്യമുള്ളതാകാൻ പാടില്ല. ചോദ്യങ്ങൾ ക്രമപ്പെടുത്തിയതായിരിക്കണം. ചോദ്യങ്ങൾ വളരെ ലളിതവും വ്യക്തവുമായിരിക്കണം. ആശയക്കുഴപ്പമുള്ള ചോദ്യങ്ങൾ പാടില്ല. ഇരട്ട നെഗറ്റീവ് ചോദ്യങ്ങൾ പാടില്ല. മുൻ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നോക്കി തയ്യാറാക്കിയൊരു ക്ലാസ്സാണിത്. എല്ലാവരും നന്നായി കേട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.